പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്. അടുത്ത മാസം, അതായത് ജനുവരി 17-ാം തീയതി മാണിക്കോത്തുകാരുടെ ഒരു വലിയ സംഗമം UAE-യിൽ വെച്ച് നടക്കുകയാണ്. ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ UAE chapter സംഘടിപ്പിക്കുന്ന മാണിക്കോത്തൻ സംഗമം അടുത്ത മാസം 17-ാം തീയതി നടത്തപ്പെടുകയാണ്. അതിൻ്റെ പോസ്റ്റർ പ്രകാശനം ഇവിടെ വെച്ചിപ്പം നടന്നിരിക്കുകയാണ്. മാണിക്കോത്ത് സ്പീഡ് വില്ലയിൽ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മാണിക്കോത്ത് ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ സംഗമത്തിൻ്റെ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച ഈ ചടങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ സംഗമത്തിൻ്റെ ജനറൽ കൺവീനർ സന മാണിക്കോത്ത്, അതുപോലെ തന്നെ അതിൻ്റെ ചെയർമാൻ ബഷീർ 14, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുല്ലക്കോയത്തങ്ങൾ, അതുപോലെ പോസ്റ്റർ നമ്മുടെ ഈ ഒരു പോസ്റ്ററിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ച ഷംസുദ്ദീൻ മാണിക്കോത്ത് അടക്കമുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ജനറൽ കൺവീനർ സന മാണിക്കോത്ത്, എന്താണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ സംഗമത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ?
അടുത്ത മാസം 17-ാം തീയതി, ജനുവരി 17-ാം തീയതി അബുദാബിയിലെ ഷഹാമയിലെ അൽബാഹിയ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ച് മാണിക്കോത്തുകാരുടെ മഹാസംഗമം നടക്കുകയാണ്. ആ സംഭവം ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഊർജിതമായ പ്രവർത്തനത്തിലാണ് മാണിക്കോത്ത് എല്ലാ നിവാസികളും. അതിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ പ്രചരണാർത്ഥം അതിൻ്റെ പോസ്റ്റർ പ്രകാശന ചടങ്ങാണ് ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ മാണിക്കോത്ത് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്.
എന്തായാലും നമ്മുടെ സംഗമം വൻ വിജയമാകുമെന്നതിന് സംശയമൊന്നുമില്ലല്ലോ, മാണിക്കോത്തൻ സംഗമം.
തീർച്ചയായിട്ടും ഇതുവരെ ഒരുപാട് പരിപാടികൾ UAE വിവിധ ഭാഗങ്ങളിൽ മാണിക്കോത്തുകാർ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര വിപുലമായിട്ടുള്ള പരിപാടി ഇതുവരെ സംഘടിപ്പിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഇതിൻ്റെ പ്രചരണം തുടങ്ങിയ ആരംഭഘട്ടത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് UAE-യിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്.
പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മാണിക്കോത്ത്, അദ്ദേഹം നമ്മളെ കൂടെയുണ്ട്. എന്തായാലും ഷംസുദ്ദീൻ മാണിക്കോത്തിന് എന്താണ് നമ്മുടെ ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ മഹാസംഗമത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇൻഷാ അല്ലാ, തീർച്ചയായും ഈ ഒരു സംഗമം മാണിക്കോത്ത് ഇതുവരെയായിട്ടും ഒരുപാട് പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ചരിത്ര സംഭവമാക്കാൻ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായി ഇന്ന് നടന്ന ഈ ഒരു ചെറിയൊരു പ്രോഗ്രാമിൽ തന്നെ മാണിക്കോത്ത് നിവാസികൾ മൊത്തം ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൂചനയാണ് ഇത്, പരിപാടിയുടെ വിജയത്തിൻ്റെ സൂചനയാണ് ഇത് കാണാൻ പോയത് ഇൻഷാ അല്ലാ.
സൂചനയാണ്, ആ പരിപാടിയുടെ വൻ വിജയത്തിന്റെ സൂചന തന്നെയാണ്. ഇപ്പൊ നമ്മുടെ 14 ബഷീർ സാഹിബ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഈ ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിന്റെ UAE സംഘത്തിന്റെ ചെയർമാനാണ് അദ്ദേഹം. പ്രിയപ്പെട്ട ചെയർമാൻ ബഷീർ സാഹിബിന് എന്താണ് പറയാനുള്ളത്?
ഈ മഹാസംഗമം അത് വമ്പിച്ച വിജയമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ എല്ലാവരും ബാഹിയയിൽ നടക്കുന്ന ഈ സംഗമത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ വരുന്ന ജനുവരി 17-നാണ് പരിപാടി. എല്ലാവരും സജീവമായിട്ട് ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും അബുദാബി ബാഹിയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു സംഗമം നടക്കുന്നത്. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വൻ വിജയമാക്കണം എന്നാണ് നമ്മുടെ ചെയർമാൻ 14 ബഷീർ സാഹിബ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു സംഗമത്തിന്റെ മീഡിയ വിങ് ചെയർമാനായ പ്രിയപ്പെട്ട മുല്ലക്കോയത്തങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. മുല്ലക്കോയത്തങ്ങൾക്ക് ചുരുക്കത്തിൽ എന്താണ് ഈ പരിപാടിയെക്കുറിച്ച് പറയാനുള്ളത്?
ചുരുക്കി പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഒരുപാട് ആകാംക്ഷയോടെ അതിലേറെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ഈ മാണിക്കോത്ത് സംഗമത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അത് വിജയിച്ചു എന്ന് തെളിയിക്കുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പോൾ മിനിറ്റുകൾക്ക് മുമ്പ് ഇവിടെ നടന്നത്. മാണിക്കോത്ത് ഷംസുദ്ദീൻ്റെ വീട്ടിൽ അതിൻ്റെ പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ തടിച്ചുകൂടിയ ആബാലവൃദ്ധം മാണിക്കോത്ത് നിവാസികൾ, പ്രവാസികൾ. അപ്പോൾ ചരിത്രത്തിൻ്റെ താളുകളിൽ തങ്കലിപികളാൽ ഒരുപാട് സംഭവങ്ങൾ എഴുതി ചേർക്കപ്പെട്ട മാണിക്കോത്ത് നിവാസികൾ പുതിയൊരു ചരിത്രവും കൂടി എഴുതി ചേർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് സംഭവങ്ങളിലൂടെ സാമൂഹ്യ, രാഷ്ട്രീയ, മതമേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ വിജയിപ്പിച്ചെടുത്ത് മറ്റുള്ളവർക്ക് പ്രയോജനവും പ്രോത്സാഹനവും മാറ്റിയ നമ്മുടെ മാണിക്കോത്ത് നിവാസികൾ ഈ 17-ന്, ജനുവരി 17-ന് അബുദാബിയിൽ വെച്ച് നടക്കുന്ന മാണിക്കോത്ത് സംഗമം, അതായത് ഗ്രീനി രാത്ത് എന്നാണ് നമ്മളിതിന് പേര് നൽകിയിരിക്കുന്നത്. ഗ്രീനി രാത്ത് എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരുപാട് അർത്ഥതലങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒരു സുന്ദരമായിട്ടുള്ള പച്ചപ്പിൻ്റെ ആ സായം സന്ധ്യയിൽ മാണിക്കോത്ത് നിവാസികൾ ഒരുമിക്കുമ്പോൾ അത് പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കും. അത് ഭാവിയിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകും. ഈ വലിയൊരു സംഗമത്തിന് ഞാനും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിന്റെ UAE സംഗമം, അതിനെക്കുറിച്ച് നമ്മുടെ മാണിക്കോത്ത് മുസ്ലിം ലീഗ് ശാഖാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മാണിക്കോത്ത് അബൂബക്കർ, എന്താണ് അബൂബക്കർ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാലേ, അതായത് നമ്മുടെ മാണിക്കോത്ത് നിവാസികളായ ചെറുപ്പക്കാരും പ്രായമായവരും അതുപോലെ തന്നെ ഇടത്തരക്കാരും എല്ലാവരും ഒരുമിക്കുന്ന ഗ്രീൻ സ്റ്റാറിൻ്റെ ഒരു മഹത്തായ പരിപാടിയാണ് ജനുവരി 17 നടക്കാൻ പോകുന്നത്. ആ പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, കാരണം സംഘാടക മികവ് കൊണ്ട് എല്ലാ അർത്ഥത്തിലും കഴിവ് തെളിയിച്ച ഒരുപാട് ആൾക്കാർ, ചെറുതും വലുതുമായ, അതുപോലെ തന്നെ പല സംഘടനകളിലും നമ്മുടെ മുസ്ലിം ലീഗിൻ്റെയും അതേപോലെ തന്നെ ഗ്രീൻ സ്റ്റാറിൻ്റെയും MSFൻ്റെയും പല നമ്മുടെ സംഘടനകളിൽ പ്രവർത്തിച്ച എല്ലാവരും, പരിചയമുള്ളവർ എല്ലാവരും ഒരേ കുടക്കീഴിൽ അണിനിരക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ വരാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഈ പരിപാടിയിൽ ഞാനും എൻ്റെ ഫാമിലിയും ഇൻഷാ അള്ളാ എന്തായാലും ഉണ്ടാവും.
അപ്പൊ താങ്കൾ താങ്കളെ ഫാമിലി ഉണ്ടാവും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ഒരു അപൂർവ നിമിഷം അങ്ങനെ തന്നെ പറയാം. എന്തായാലും ഇത് തങ്ങൾ പറഞ്ഞ പോലെ ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ഇത് ആലേഖനം ചെയ്യപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുസ്ലിം ലീഗ് മാണിക്കോത്ത് ശാഖയുടെ ജനറൽ സെക്രട്ടറിയും മജാൻ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റുമായ ആസിഫ് ബദർനഗറുണ്ട്. നമ്മുടെ ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിന്റെ മാണിക്കോത്തൻ സംഗമം അത് അടുത്ത മാസം 17-ാം തീയതി നടക്കുന്ന കാര്യം അറിയും. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു പോസ്റ്റർ പ്രകാശന ചടങ്ങ് ഇപ്പോൾ നടന്നു. അപ്പോൾ അതിനുശേഷമാണ് നമ്മളെല്ലാവരും ഇങ്ങനെ മൈത്രി വിഷനുമായിട്ടുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസിഫ് ബദർനഗർ എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും ഇന്നത്തെ പോസ്റ്റർ പ്രകാശന തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇത് വൻ വിജയമാകും എന്നുള്ളത്. അതിന് ഒരു സംശയവുമില്ല. അതിന്റെ തലപ്പത്ത് നിൽക്കുന്ന നമ്മളെ പ്രത്യേകിച്ച് പിന്നെ ചെയർമാൻ, കൺവീനർ, അതുപോലെ തന്നെ മറ്റുള്ള ഭാരവാഹികളൊക്കെ വലിയൊരു ഏത് മേഖലയിലും നല്ലൊരു പരിചയമുള്ള ആൾക്കാരായതുകൊണ്ടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സാമൂഹിക സാംസ്കാരിക രംഗത്ത് എല്ലാ കാര്യങ്ങൾക്കും എന്നും മുമ്പിൽ നിൽക്കുന്ന ആളായതുകൊണ്ടും തീർച്ചയായിട്ടും ഇത് വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് എന്നതിൽ ഒരു സംശയവുമില്ല. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതായത് ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണ്. അതാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. ഇൻഷാ അല്ലാ ബാക്കിയെല്ലാം എന്താ പറയുക, പാക്കലാം.
ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിന്റെ ഗ്രീനി രാത് വൻ വിജയമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാവരുടെയുമായിട്ടുള്ള അഭിമുഖം നിങ്ങൾ കേട്ടതാണ്. എന്തായാലും ഈ പരിപാടി വൻ വിജയമാകും എന്നതിൽ സംശയമില്ല. കരീം മൈത്രി, മൈത്രി വിഷൻ.